ഏതൂട്ട എങ്ങോട്ടാ ഓടുന്നതെന്നറിയോ? അവന്റെ ചേച്ചിയും ചേട്ടനെയും കാണാനായിട്ട്. അവരെ ലീഷൊന്നുമില്ലാതെ ഞങ്ങളൊന്ന് അഴിച്ചു വിട്ട് നോക്കി അവരുടെ റിയാക്ഷൻ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഒറ്റ ഓട്ടത്തിന് നേരെ രണ്ടുപേരും മുകളിലേക്ക് പോയിട്ടുണ്ട്. കൂടെ ഏതൂട്ടിനും പോയിട്ടുണ്ട്. ആലിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു, അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു. സ്ലോമോയിൽ ഞാൻ എന്തിനാ ആഡ് ചെയ്തേന്നറിയോ? അല്ലെങ്കിൽ ആലിയെ കാണാൻ കിട്ടൂല. എന്നിട്ട് നിങ്ങളാരും വരുന്നില്ലേ, ഞാൻ ദേ ഓടി പെരെ കയറി എന്ന് പറഞ്ഞ് വീട്ടിൽ കയറിയിട്ട് ദേ വന്ന് ഇസുവിനെ നോക്കുകയാണ്. ഇസു നേരെ പോയത് നമ്മുടെ ലോക്കി ബേബിയുടെ ഏരിയയിലേക്കാണ്. ലോക്കി ബേബിയുടെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോയി നോക്കി. ഇസു പോയ ധൈര്യത്തിൽ അവനും പോയി നോക്കുന്നുണ്ട്. അപ്പൊ ലോക്കി ബൗ ബൗ എന്ന് നാല് കുര വരും. ഇവര് മൂന്ന് പേരിൽ പ്രശ്നക്കാരൻ ആലിയാണ്. ലോക്കി ബേബിയും ഇസുവും ഫ്രണ്ട്സ് ആവാനൊക്കെ ഇഷ്ടമാണെന്ന് തോന്നുന്നു. പക്ഷെ ആലി ഒരു രക്ഷയില്ല. ഓടണ ഓട്ടം കണ്ട തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴു. ഇസുവിനെ കൺട്രോൾ ചെയ്യാൻ എളുപ്പമാണ്. ഇവനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി ഇച്ചിരി ബഹളമൊക്കെ അലമ്പൊക്കെ ഉണ്ടാക്കും. കുറച്ച് കഴിഞ്ഞപ്പോ എന്തായാലും ഓടി വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്. എന്നിട്ട് നേരെ പോയി കുറച്ച് വെള്ളം അങ്ങ് കുടിച്ചു. ഇനി വേറൊരുത്തനുണ്ട്, അവനെ വീട്ടിലേക്ക് കയറ്റാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. വേറെ ആരുമല്ല, നമ്മുടെ എഴുതൂട്ടൻ. അവൻ നേരെ പോയത് ലോക്കി ബേബിയുടെ അടുത്തേക്കാണ്. അതിന്റെ പാർട്ട് 2 നാളെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ നോക്കാം. അപ്പൊ അത്രയേ ഉള്ളൂ. ടാറ്റാ.